പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഇന്ന് ഡിസംബർ മാസം അഞ്ചാം തീയതി മാസാദ്യ വെള്ളിയാഴ്ച. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ പ്രത്യേക സംരക്ഷണത്തിനായി ഇന്ന് പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യനാഥ, പുതിയൊരു പ്രഭാതത്തിലേക്ക് ഞങ്ങൾ ഉണർത്തുന്ന അവിടുത്തെ വലിയ കരുണയ്ക്ക് നന്ദി പറയുന്നു. ഈശോയെ ദിവസം മുഴുവൻ അങ്ങയോട് ചേർന്ന് ധ്യാനിക്കാൻ, അങ്ങയോട് ചേർന്ന് സംസാരിക്കാൻ, അങ്ങയോട് ചേർന്ന് ഞങ്ങളുടെ ജീവിതത്തിലെ ജോലികൾ ചെയ്യാൻ കൃപ തരണമേ. മത്തായി സുവിശേഷം അഞ്ചാം അധ്യായം എട്ടാം വചനം ഇന്ന് ധ്യാനിക്കാം. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. മലയിലെ പ്രസംഗവേളയിൽ സുവിശേഷ ഭാഗ്യങ്ങൾ നമുക്കായി പങ്കുവയ്ക്കുന്ന കർത്താവിനെയാണ് ഇന്നത്തെ സുവിശേഷത്തിൽ കണ്ടുമുട്ടുക. എല്ലാം നന്മ മാത്രം ആഗ്രഹിച്ച് ചെയ്യുക എന്നതാണ് ഹൃദയത്തിൻ്റെ ശുദ്ധി. ദുഷ്ടവും നിഗൂഢവുമായ ലക്ഷ്യങ്ങൾ നമ്മുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ഒഴിവാക്കാനായാൽ നമ്മുടെ ഹൃദയം ശുദ്ധമാകും. എല്ലാവരിലും ദൈവത്തിൻ്റെ മുഖം തെളിയുകയും ചെയ്യും. കർത്താവെ, നിഷ്കളങ്കമായ ഹൃദയത്തോടെ ജീവിതത്തിൻ്റെ മേഖലകളിൽ മുന്നേറാൻ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.